നമുക്ക് അറിഞ്ഞിട്ടോ അറിയാതെയോ ചെയ്തു പോകുന്ന അതെന്താണ്? നാം മനുഷ്യന്മാരാകുമ്പോൾ അങ്ങും ഇങ്ങും ഉരസി ജീവിക്കേണ്ടി വരുന്നു, ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റൂല. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? അയാളിൽ തെറ്റ് കാണുന്നു, അറിയാതെ അയാളുടെ തെറ്റ് മറ്റാളോട് പറയുന്നു. ഇയാളിൽ തെറ്റ് കാണുന്നു, ഇത് അങ്ങോട്ടും പറയുന്നു. മൂപ്പരുടെ തെറ്റ് മൂപ്പര് കാണൂല കേട്ടാ, മൂപ്പരുടെ തെറ്റ് കാണൂല. അതാണ് അപകടം. അവിടെയാണ്. നാം ഒരാളിലേക്ക് ഇങ്ങനെ ചൂണ്ടുമ്പോൾ അറബി ഭാഷയിൽ ഈ ഈ വിരലിന് എന്താ പേരെന്നറിയാം? എന്താണ്? സബ്ബാബ. എന്താണ് സബ്ബാബ? സബ്ബാബ എന്ന് പറഞ്ഞാൽ എന്താണ്? ചീത്ത പറയുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. ചീത്ത പറയുന്നത്. മനുഷ്യനെ നാം ആക്ഷേപിക്കാൻ വിചാരിച്ചാൽ ഇതാ ഉപയോഗിക്കാം, ഇതാണ് ഉപയോഗിക്കുക, ചീത്ത പറയാം. എന്നാൽ നീ ഒരു തെറ്റ് ഒരാളിലേക്ക് ചൂണ്ടുമ്പോൾ നിന്റെ നാല് വിരൽ നിന്നിലേക്കാണ് ചൂണ്ടുന്നത്, അല്ലേ? നാല് വിരൽ നിന്റെ ഭാഗത്തിലേക്കാണ്, ഒരു വിരലാണ് മറ്റാളിലേക്ക് പോകുന്നത്. അപ്പോൾ നാല് കുറ്റം നിന്നിൽ, മറ്റാളിലെ ഒരു കുറ്റം മാത്രം. ആ അത് നാം കാണുന്നില്ല, അത് നാം മനസ്സിലാക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നാം മറ്റുള്ളവരെ കുറവും കുറ്റം കണ്ട് നടക്കുക, എന്നിട്ട് തൊള്ള തുറന്നാളിലൊക്കെ കുറ്റം പറഞ്ഞ് നടക്കുക, തള്ളിപ്പറഞ്ഞ് നടക്കുക, പ്രയാസം പറഞ്ഞ് നടക്കുക, അത് മഹാപാപമാണ്, മഹാദോഷമാണ്. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അറിയാ രൂപത്തിൽ അതിലൂടെ നശിച്ചു പോകുമെന്നത് നാം ഓർക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ലാ യഗ്തബ് ബഅദുക്കും ബഅദാ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ. എന്താണ്? നിന്റെ സഹോദരൻ ശവ ശവമായി കഴിഞ്ഞാൽ, മയ്യത്തായി കഴിഞ്ഞാൽ, മയ്യത്തായ ശവത്തിന് നീ തിന്നെന്ന് തിന്നുന്നതിനോട് തുല്യമാണ് എന്ത്? നീ അവൻ്റെ കുറ്റം പറയുക, കുറവ് പറയുക എന്നത്. അപ്പോൾ ചോദിക്കപ്പെട്ടു, നമ്മളൊക്കെ സാധാരണ നാം ഈ ഗീബത്ത് പറയുമ്പോൾ ഈ ഗീബത്ത് പറയുമ്പോൾ ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ കറങ്ങി വരുന്ന ഒരു കാര്യമാണ് എന്ത്? ഞാനിപ്പോൾ പറഞ്ഞത് മൂപ്പരിലുള്ള കാര്യമല്ലേ എന്ന്. ഏത്? ഞാൻ മൂപ്പരെക്കുറിച്ച് പറഞ്ഞത് മൂപ്പരിലുള്ള കാര്യമല്ലേ എന്ന്. ഈ സംശയം നമുക്കൊക്കെ വരാറുണ്ടല്ലോ. സംശയമല്ല, ഈ തോന്നൽ ഇബ്ലീസ് തോന്നിപ്പിക്കും. ഞാനിപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തി സമാധാനിപ്പിക്കാൻ വേണ്ടി ഇബ്ലീസിൻ്റെ വഹിയാണത്. എന്താ ഇബ്ലീസ് വഹി പറഞ്ഞുതരാ? ഇബ്ലീസിൻ്റെ വഹി എന്താണ്? നീ ചെയ്തത് തെറ്റല്ല, കാരണം നീ അയാളെ തെറ്റാ പറഞ്ഞത്. ആ ഈ സംശയം നമ്മൾ നിന്നിട്ട് അറ്റുപോകാൻ, ഈ സംശയം നമ്മളിൽ ഇല്ലാതിരിക്കാൻ പണ്ട് തന്നെ സഹാബാക്കൾ റസൂലുള്ളാഹിനോട് ചോദിച്ചു, റസൂലേ, ഇൻകാന ഫീഹി മാ അഖൂൽ, എൻ്റെ സഹോദരൻ ഞാൻ അയാളെക്കുറിച്ച് പറയുന്ന ആക്ഷേപം അയാളിൽ ഉണ്ടെങ്കിൽ അത് തെറ്റാണോ റസൂലേ? നോക്കൂ, നമുക്ക് വേണ്ടി സഹാബാക്കൾ അവിടെ തന്നെ ചോദിച്ചു, നമുക്ക് വേണ്ടി സഹാബാക്കൾ അവിടെ തന്നെ ചോദിച്ചു. ഫഖാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യുത്തരം നൽകുന്നു ഉടനെ തന്നെ, ഇൻകാന ഫീഹി മാ തഖൂൽ, അവൻ നീ പറയുന്ന തെറ്റ് അവനിലുണ്ടെങ്കിൽ ഫഖദ് ഇഗ്തബ്ത, നീ അവനെ ഗീബത്ത് പറഞ്ഞ ആളായി മാറി. ഏത് ഉള്ളത് പറയുമ്പോഴാണ് നീ എന്താവുക?
പരദൂഷണം പറഞ്ഞ ആളായി മാറുക. ഗീബത്ത് എന്ന വാക്കിന് മലയാളത്തിൽ അർത്ഥം എന്താണ്? പരദൂഷണം. ആ ഏഷണി എന്ന് പറഞ്ഞാലോ അറബി ഭാഷയിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമീമത്ത്, നമീമ. മനസ്സിലായില്ലേ? ആ കത്താത്തി എന്നും റസൂൽ ഉപയോഗിച്ചിട്ടുണ്ട് ഏഷണി പറയുന്ന ആളെക്കുറിച്ച്. ഏഷണിയും പരദൂഷണവും വ്യത്യാസമുണ്ട്. ഇത് ഇന്ന് റിയാദ് ഇമാം ചർച്ച ചെയ്ത വിഷയങ്ങളിൽ പെട്ടതാണ്. നാവിനെ കണ്ണിനെ സൂക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞ ഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് ഗീബത്തെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിലുള്ള കുറവിനെ പറയുക, ആരോട്? മറ്റുള്ള ആളോട്. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ളാത്തത് പറ ഇഷ്ടമില്ലാത്തത് പറയുക, ആരോട്? മറ്റുള്ളവരോട്. നാം ഒരു സുഹൃത്തിനെ മറ്റൊരു സുഹൃത്തിനോട് പറയുമ്പോൾ, മറ്റൊരു സുഹൃത്തിനോട് ഒരു സുഹൃത്തിനെ കുറിച്ച് പറയുമ്പോൾ അയാളിൽ ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ അയാൾ നന്മ പറയണം, അയാളെ നന്മ പറയണം, തിന്മ പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ സഹാബാക്കളുടെ ചോദ്യം ഉള്ളതാണെങ്കിലോ? റസൂലുള്ളാഹിന്റെ മറുപടി ഉള്ളതാണെങ്കിലാണ് ഗീബത്ത്. അയാൾ നീ പറയുന്ന കുറവ് അയാളിലില്ലെങ്കിൽ ഫഖദ് ബഹത്ത, നീ പരദൂഷണം മാത്രമല്ല പറഞ്ഞത്, നീ അവനിലില്ലാത്ത തെറ്റുകൂടി കൂട്ടിച്ചേർത്ത ആളായി മാറി, നീ ബുഹ്താൻ ചെയ്ത ആളായി മാറി. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ആ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നമീമത്ത് എന്ന് പറഞ്ഞാൽ ഏഷണി. ഏഷണി എന്ന് പറഞ്ഞാൽ എന്താ അറിയാം എന്താണെന്നറിയാമോ? ഒരാളെ മറ്റാളോട് പോയി ആക്ഷേപിക്കുക, ഉള്ള കാര്യമാവട്ടെ ഇല്ലാത്ത കാര്യമാവട്ടെ, ഉള്ളതോ ഇല്ല ഇല്ലാത്തതോ അല്ല. എന്നിട്ടോ അയാളെക്കുറിച്ച് ഇയാളെ ആക്ഷേപിക്കുക, ആ അയാളെ ആക്ഷേപിക്കുക, ഇയാൾ അയാളോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇയാൾക്ക് അയാളോട് ചൊടി വന്നു, അയാൾക്ക് ഇയാളോട് ചൊടി വന്നു. എന്നിട്ട് രണ്ടാളെയും തമ്മ തമ്മിൽ എന്ത് ചെയ്യുക ചെയ്യുക തല്ലിപ്പിക്കുക. അതാണ് ഏഷണി. ഏഷണി മനസ്സിലായില്ലേ? ഒരാളെ കുറവിനെ പറയലല്ല, പിന്നെയോ ഇയാളുടെ കുറവിനെ അയാളും അയാളെയും ഇയാളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടതായ പ്രത്യേക പ്ലാനിങ് ഉണ്ടാക്കി ആ പ്ലാനിങ് അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക? യഥാർത്ഥത്തിൽ സത്യവിശ്വാസി ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഒരാൾക്ക് മറ്റാളോട് ദേഷ്യമുണ്ടെങ്കിൽ അയാളെ പരസ്പരം നന്നാക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അതിനോ അതിന് കളവരെ പറയാമെന്നാണ് ഇസ്ലാം പറയുന്നത്. ശ്രദ്ധിക്കുക, എവിടെയും പോയി കള കളവ് പറഞ്ഞ കളയരുത്. ആ മൗലവി മസ്ജിദ് നബ മസ്ജിദ് നബിയുടെ തൊട്ടിരുന്നിട്ട് പറഞ്ഞു കളവ് പറയാമെന്ന്. അല്ല, ഞാൻ എന്ത് കളവ് പറയാൻ പറഞ്ഞത്? നിന്റെ സഹോദരൻ ആ മുഹമ്മദ് ആ അബൂബക്കറിനോട് ദേഷ്യത്തിലാണ് എങ്കിൽ നീ അബൂബക്കറിനോട് പോയി പറയാം എന്ത്? ആ മുഹമ്മദ് നല്ല ആളാ, നിന്നെക്കുറിച്ച് നന്ന നന്നായി പറയുന്ന ഞാൻ കേട്ടു എന്ന് പറയാം. നീ കേട്ടിട്ടില്ലെങ്കിലും പറയാം. ആ എന്തിനാണ്? അവരെ അടുപ്പിക്കാൻ വേണ്ടി, അവരെ അടുപ്പിക്കാൻ വേണ്ടി. നേരെ മറിച്ച് മറ്റാളോട് പോയിട്ട് പറയാം, ആ അബൂബക്കർ നിങ്ങളെക്കുറിച്ച് വളരെ നല്ല കാര്യം പറയുന്നത് കേട്ടു എന്ന് പറയാം. എന്തിനാണ്? അവരെ തമ്മ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി. മനസ്സിലായില്ലേ? ഇത് ഇതിൻ്റെ നേരെ വിപരീതമാണ് എന്ത്? ഏഷണി. എന്ത്? തമ്മ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുക, അതാണ് ഏഷണി. തമ്മ തമ്മിൽ കൊളത്താൻ വേണ്ടി സംസാരിക്കുക, അതാണ് ഏഷണി. റസൂൽ പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിമുമായി കൊളത്തിടാൻ വേണ്ടി പരസ്പരം അങ്ങും ഇങ്ങും സംസാരിക്കുന്നവൻ അവൻ്റെ ദോഷമല്ല പുറത്തിട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ കടക്കുകയില്ല. അവൻ മരിക്കുന്നതിന് മുമ്പേ പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങി അത്തരം അപകടത്തിൽ നിന്നിട്ട് മോചനം നേടി അവൻ മുക്തനായി മരിച്ചവനല്ലെങ്കിൽ അവൻ ആ പാപത്തിൻ്റെ കാരണത്താൽ നരകത്തിൽ പോകൽ നിർബന്ധമാണെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇതുപോലെ തന്നെയാണ് ഗീബത്തിന്റെ കാര്യവും. അതുകൊണ്ട് ആരെങ്കിലും ആരെയെങ്കിലും ശ്രദ്ധിക്കുക. ക്ഷീണം വരുന്നുണ്ടോ? ചാരിയിരുന്നാൽ ക്ഷീണം വരും, ചാരിയിരുന്നാൽ ഇരിക്കാതിരുന്നാൽ മതി. ഇത് ആരെങ്കിലും ആരെങ്കിലും കുറവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ആരെങ്കിലും കുറവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കണ്ടുമുട്ടാൻ ചാൻസ് ഇല്ലെങ്കിൽ, അതാണിപ്പോൾ നമ്മളോട് ചോദിക്കപ്പെടാറുള്ളത്. മൗലവി അയാൾ പോയല്ലോ, അയാളിപ്പോൾ എവിടെ പോയെന്ന് അറിയില്ല, അയാൾ ഏത് നാട്ടുകാരനെന്ന് അറിയില്ല, അയാളെ ഇപ്പോൾ ഞാൻ എന്താ കാട്ടാ, അയാളോട് എങ്ങനെ മാഫി ചോദിക്കുക, ഫോൺ നമ്പറും ഇല്ല മൊബൈൽ നമ്പറും ഇല്ല എന്നൊക്കെ പറയുന്നവരെ കാണാം. അപ്പോൾ എന്ത് വേണം? ആ അദ്ദേഹത്തിന് നീ ഏത് സദസ്സിൽ വെച്ചിട്ടാണ് കുറ്റം പറഞ്ഞത്, അങ്ങനെയുള്ള സദസ്സുകളിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് നന്മകൾ പറയുക. നീ ഏത് സദസ്സിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞത്, അങ്ങനെയുള്ള സദസ്സിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് നന്മ നന്മകൾ പറയുക. അതൊരു അതൊരു റൂട്ട്, മനസ്സിലായില്ലേ? അതൊരു കോലം. പിന്നൊന്നെന്താണ്? പിന്നെ എപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. റബ്ബേ, ഞാൻ മുസ്ലിങ്ങളിൽ നിന്നിട്ട് ആരെയെല്ലാം ഗീബത്ത് പറഞ്ഞു പോയിട്ടുണ്ടോ, ആർക്കെല്ലാം ആരെയെല്ലാം ഞാൻ ആക്ഷേപിച്ചു പോയിട്ടുണ്ടോ, അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ റബ്ബേ, എനക്കും നീ പുറത്തു തരണമേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അവനെ കണ്ട് അവനോട് പറഞ്ഞ് മാഫ് ചോദിക്കാൻ ചാൻസ് ഇല്ലെങ്കിലാണ് ഈ പറഞ്ഞത്. ആ അപകടം മനസ്സിലായില്ലേ? ശ്രദ്ധിക്കണം നാവിനെ, ആ നാവിനെ ശ്രദ്ധിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.